നമസ്കാരം, KTET SIMPLIFIED എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഗവൺമെൻറ്റിൻ്റെ ഓർഡർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുതുവത്സരമായിട്ട് കെടെറ്റ് യോഗ്യതകൾ ഓരോ കാറ്റഗറികൾ ഏതൊക്കെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഒരു ഗൈഡ് ലൈൻ ഇന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ഓർഡർ ഗവൺമെൻറ്റും എയ്ഡഡ് സ്കൂളിലും ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനും ഭാവിയിൽ കയറുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ മുഴുവനായിട്ടും വീഡിയോ കാണുക. ഈ വീഡിയോ വരാനുണ്ടായ കാരണം സുപ്രീം കോടതിയുടെ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വന്ന വിധി പ്രകാരമാണ്. അപ്പോൾ അതിൽ പ്രകാരം കെടെറ്റ് നിർബന്ധമാണ് എന്നുള്ള ഒരു വിധി പുറപ്പെട്ടു. അപ്പോൾ ഇതിൽ പ്രകാരം നമ്മളുടെ ഗവൺമെൻറ് കാലാകാല കാലങ്ങളായി ഒരുപാട് എക്സംഷൻസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. സെറ്റ്, എം ഫിൽ അങ്ങനെ പറഞ്ഞ് കുറേ കാറ്റഗറിക്കാരെ കെടെറ്റ് യോഗ്യത നേടുന്നതിൽ നിന്ന് വേണ്ട, നിങ്ങൾക്ക് ആ യോഗ്യത പഠിപ്പുണ്ടെങ്കിൽ കെടെറ്റ് യോഗ്യത വേണ്ട എന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ഈ യോഗ്യതകളൊക്കെ ഇപ്പോൾ നിലവിൽ ഇല്ലാതാവുകയാണ് ചെയ്തത്. ഈ വിധി പ്രകാ ഈ വിധി പ്രകാരമാണ് ഇപ്പോഴത്തെ ഓർഡർ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ആരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കെടെറ്റ് ഇനി ഇപ്പോൾ സർവീസിലിരിക്കുന്നവർ കെടെറ്റ് യോഗ്യത നേടേണ്ടതെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. നിലവിൽ കാറ്റഗറി ഒന്ന് മുതൽ നാല് വരെ ഇല്ലാത്ത ടീച്ചേഴ്സ് ഉണ്ട്. അവർക്ക് പക്ഷേ SET, NET, M Phil, P H D അല്ലെങ്കിൽ എം എഡ് ഉള്ളവരുണ്ടായിരുന്നു. അവർക്ക് ഇനി യോഗ്യത കെടെറ്റ് യോഗ്യതയില്ലെങ്കിൽ അവരുടെ യോഗ്യതയായിട്ട് ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റിലൊന്നും കെടെറ്റിന് ബദലായിട്ട് പരിഗണിക്കില്ല. അത് ഇന്നിപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും ഇപ്പോൾ എന്ത് വേണം? കെടെറ്റ് അല്ലെങ്കിൽ സി ടെറ്റ് വ്യക്തമായിട്ട് ഏത് കാറ്റഗറിയിൽ ആണോ നിങ്ങൾ പഠിപ്പിക്കുന്നത് ആ കാറ്റഗറിയിലെ തന്നെ നിങ്ങളുടെ കയ്യിൽ വേണം എന്നാണ് ഇപ്പോഴത്തെ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ സെറ്റ് മുതൽ എം എഡ് വരെയുള്ള ടീച്ചേഴ്സ്, അപ്പോൾ എല്ലാവരും ഈ രണ്ട് വർഷം സമയമാണ് നൽകിയിരിക്കുന്നത്. കെടെറ്റ് സുപ്രീം കോടതി ഒരു ക്ലോസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതേപ്പറ്റി നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. നിങ്ങളപ്പോൾ രണ്ട് വർഷത്തിനുള്ളിൽ എഴുതിയെടുക്കാനാണ് മാക്സിമം ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊക്കെ കാറ്റഗറി, ഏതൊക്കെ കെടെറ്റ് കാറ്റഗറിയാണ് ഏതൊക്കെ എക്സാമുകൾക്ക് ബദലായിട്ടുള്ളത്, അല്ലെങ്കിൽ ഏതൊക്കെ ഉണ്ടെങ്കിൽ ഏതൊക്കെ സ്ഥലത്ത് പഠിപ്പിക്കാൻ പറ്റുമെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. എൽ പി എസ് ടി ആയിട്ട് ജോലി ചെയ്യാൻ പോകുന്ന ഒരു ടീച്ചറിന് നിർബന്ധമായും കെടെറ്റ് കാറ്റഗറി ഒന്ന് അല്ലെങ്കിൽ രണ്ട് വേണം. ഇനി അതിൽ ഒരു എക്സംഷൻ മാത്രം അല്ലെങ്കിൽ ഈക്വലൻ്റ് ആയിട്ട് സി ടെറ്റ് പേപ്പർ വൺ അല്ലെങ്കിൽ സി ടെറ്റ് പ്രൈമറി സ്റ്റേജ് പാസ്സായവരെ വെക്കാൻ പറ്റും. അപ്പോൾ കാറ്റഗറി ഒന്ന്, രണ്ട്, അതേപോലെ തന്നെ സി ടെറ്റ് പ്രൈമറി സ്റ്റേജ് അല്ലെങ്കിൽ സി ടെറ്റ് പേപ്പർ വൺ പാസ്സായവരെ എൽ പി എസ് ടി ആയിട്ട് വെക്കാൻ പറ്റും. ഇനി യു പി എസ് ടി നിയമനം സെയിം തന്നെയാണ്. സി ടെറ്റിൻ്റെ കാര്യത്തിൽ ചേഞ്ച് വന്നിട്ടുണ്ട്. സി ടെറ്റ് പേപ്പർ ടു അല്ലെങ്കിൽ എലിമെൻ്ററി സ്റ്റേജ് പാസ്സായവരെയാണ് യു പി എസ് ടി ആയിട്ട് നമുക്കിപ്പോൾ നിലവിൽ വെക്കാൻ പറ്റുക. ഓക്കെ ആണല്ലോ. ഇനി ഹൈസ്കൂളിലോട്ട് വരുമ്പോൾ ഭാഷാ അധ്യാപകർക്ക് കെടെറ്റ് മൂന്ന് അല്ലെങ്കിൽ നാല്, അതേപോലെ ഹയർ സെക് ഹൈസ്കൂൾ അധ്യാപകർക്ക് കെടെറ്റ് മൂന്ന് നിർബന്ധമാണ്. അപ്പോൾ അവർക്കാണ് മുൻപ് ഈ നെറ്റ് എം ഫില്ലുള്ള ആൾക്കാർക്ക് എക്സംഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ എക്സംഷനൊക്കെ പാടെ ഇപ്പോൾ ബദലല്ല എന്ന് ഗവൺമെൻറ് ഓർഡറിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഡീ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എൽ പി യു പി കുട്ടികൾക്കുള്ളതാണ് ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത്. എൽ പി ടീച്ചേഴ്സ് കാറ്റഗറി ഒന്ന് കെടെറ്റും അല്ലെങ്കിൽ കാറ്റഗറി രണ്ട് കെടെറ്റുള്ളവർക്ക് പറ്റും. അത് കെടെറ്റിൻ്റെ കാര്യത്തിൽ L P U P same ആണ്. എന്നാൽ സി ടെറ്റിൻ്റെ കാര്യത്തിലാകട്ടെ C TET primary stage L പിക്കും എലിമെൻ്ററി സ്റ്റേജ് യു പിക്കും, അതായത് C TET paper one L KTET paper വണ്ണിന് ഈക്വലൻറ്റും C TET paper two KTET paper ടുവിന് ഈക്വലൻ്റ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ അവർക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിൽ സി ടെറ്റ് ഉള്ളവർക്ക് മാത്രമാണ് കെടെറ്റിന് ബദലമായിട്ട് ഇപ്പോൾ നിലവിൽ സർവീസിൽ ഉള്ള ടീച്ചേഴ്സിന് എക്സംഷനായിട്ട് കൊടുക്കാൻ പറ്റുന്നത്. ഇനി ഇത് സി ടെറ്റിൻ്റെ കാര്യം പറഞ്ഞേക്കാണ്, നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ചാൽ മതി. ഇതിൻ്റെ അകത്ത് എൽ പിക്ക് പേപ്പർ വണ്ണും യു പിക്ക് പേപ്പർ ടു അത്രേ ഉള്ളൂ. അത് പണ്ടത്തെ പോലെ തന്നെ തുടരും. ഇനി എൽ പി യു പി കഴിഞ്ഞ ഹൈസ്കൂളാണ് ഇനിയുള്ള കെടെറ്റ് ഉള്ളത്. കെടെറ്റ് കാറ്റഗറി ത്രീ ആണ് അവർക്ക് നിർബന്ധമായി വേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി ഉള്ളത് ലാംഗ്വേജ് ടീച്ചേഴ്സാണ്. ലാംഗ്വേജ് ടീച്ചേഴ്സിന് കാറ്റഗറി മൂന്നുണ്ടെങ്കിൽ നാലിൻ്റെ ആവശ്യമില്ല. സപ്പോസ് മൂന്നില്ലെങ്കിൽ നാലുണ്ടെങ്കിലും അവർക്ക് ഹൈസ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റും എന്നാണ് ഇപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ കാര്യങ്ങളെല്ലാം ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ് അല്ലെങ്കിൽ സുപ്രീം കോടതി വിധിക്ക് അനുസൃതമായിട്ട് ഇതിൽ ചേഞ്ച് വരുവാനും വരാതിരിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഓർഡർ അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭാവി നോക്കാം. നല്ലൊരു ഓർഡർ സുപ്രീം കോടതിയിൽ അനുകൂലമായ വിധി വരുവാണെങ്കിൽ നമുക്ക് ഈ എക്സംഷനിലൂടെ തുടരാൻ പറ്റും. എന്നാലും സാഹചര്യം തീരെ കുറവാണ്. അതിനാൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഇത് പാസ്സാവുന്നതാണ് നമുക്കെപ്പോഴും നല്ലത്. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ ഫെബ്രുവരിയിൽ കെടെറ്റ് എക്സാം വന്നിട്ടുണ്ട്. ജനുവരി ഏഴ് വരെ അങ്ങോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം അപ്ലൈ ചെയ്യുക, കെടെറ്റിന് വേണ്ടി പഠിച്ചു തുടങ്ങുക. Okay, thank you.